Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മെ വിളിച്ച കർത്താവ്, നിങ്ങളെ ഓരോരുത്തരെയും വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ വലിയ നന്മകളുടെ ഉറവിടമായി മാറും. വലിയ അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നതിന്, ദൈവാനുഗ്രഹങ്ങളുടെ നിറവ് അനുഭവിക്കുന്നതിനു വേണ്ടി കർത്താവായ ദൈവത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടയനാക്കാം. അവിടത്തേക്ക് ഭരണം നടത്താൻ അധികാരം നൽകാം. നമ്മുടെ മേൽ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ മേൽ, ഭവനത്തിന്മേൽ, വസ്തുവകകളുടെ മേൽ, നമ്മുടെ സമ്പാദ്യങ്ങളുടെ മേൽ, നമ്മുടെ സാമ്പത്തിക മേഖലകളിൽ, നമ്മുടെ വരുമാന മേഖലകളിൽ, നമ്മുടെ പഠനത്തിൽ, പരീക്ഷയിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, കുടുംബജീവിതത്തിൽ എല്ലാം കർത്താവായ ദൈവത്തെ, കർത്താവായ യേശു ക്രിസ്തുവിനെ ഇടയനാക്കാം. അവിടുന്ന് നമ്മിൽ ഭരണം നടത്തും. കർത്താവ് ഭരണം നടത്തുന്ന എല്ലാ മേഖലയിലും വൻ വിജയം ലഭിച്ചിരിക്കും. അതിനാൽ താമസമന്യേ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നു. ഈ രാത്രിയിൽ ദൈവാനുഗ്രഹങ്ങൾ കൂടുതലായി പ്രാപിക്കുവാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഇന്ന് വരെ അവിടുന്ന് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ സകല ഭീതിയിൽ നിന്നും ഭയത്തിൽ നിന്നും ആകുലതകളിൽ നിന്നും ദുരിതത്തിൽ നിന്നും നമ്മെ രക്ഷിച്ചിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ, ഞങ്ങളുടെ ഇടപാടുകളുടെ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളിലും മേഖലകളിലും സ്വപ്നങ്ങളിലും പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ പഠനത്തിലും ജോലിയിലും മറ്റെല്ലാ ഇടപാടുകളിലും അങ്ങയെ ഞങ്ങൾ ഞങ്ങളുടെ ഇടയനായി പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ ഇടയനും നാഥനുമായി ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനായി ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങൾക്കൊന്നിനും കുറവ് വരുത്തിയിട്ടില്ല, ഇനിമേൽ കുറവ് വരുത്തുകയുമില്ല എന്ന് വിശ്വസിക്കുന്നു. കർത്താവേ, പ്രത്യാശയറ്റ നിമിഷങ്ങളിൽ മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നടന്നാലും എല്ലാം നഷ്ടമായി, എല്ലാം അവസാനിച്ചു എന്ന് തോന്നിയാലും എൻ്റെ കർത്താവിൽ വിശ്വാസമർപ്പിച്ച് ഞാൻ കാത്തിരിക്കുമ്പോൾ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ഞാനത് തിരിച്ചറിയുന്നു. ഇന്ന് നീ അനേകം നന്മകളെ എനിക്ക് വേണ്ടി ചെയ്തു. അനേക കാര്യങ്ങൾ ഇന്ന് കർത്താവെ നീ എനിക്ക് വേണ്ടി ചെയ്ത് എൻ്റെ ആവശ്യങ്ങളെ മുൻകൂട്ടി അറിയുന്ന ദൈവമേ, എൻ്റെ ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന കർത്താവേ, ശത്രുക്കളുടെ മുൻപിൽ എൻ്റെ തല ഉയർത്തിപ്പിടിക്കുവാൻ സഹായിക്കുന്ന ദൈവമേ, ശത്രുക്കളുടെ മുൻപിൽ എനിക്ക് മേശയൊരുക്കുന്ന ദൈവമേ, അങ്ങയുടെ ഈ നന്മയ്ക്കും കാരുണ്യത്തിനും വിശ്വസ്തതയ്ക്കും ഞാൻ എന്നും നന്ദിയുള്ളവളായിരിക്കും. കർത്താവേ, കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്ന് വരെ അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ നാമം സർവ്വഭൂമിയിലും മഹത്വപ്പെടുത്തട്ടെ. നാനാജാതി മതസ്ഥർ അങ്ങയുടെ മുൻപിൽ കുമ്പിട്ടു വാഴട്ടെ. അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും വിരമിക്കാതിരിക്കട്ടെ. എൻ്റെ ദൈവമേ, കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോ നിമിഷവും ഞങ്ങളെ കാത്തുപരിപാലിക്കുന്ന, ഞങ്ങളെ വഴി നടത്തുന്ന കർത്താവെ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി എല്ലാം ശാന്തമായി കർത്താവിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ കൃപ തരണമേ, ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടിയും ദൈവമേ ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ, അവരുടെ പ്രതീക്ഷകൾ തകരാതെ നീ അവരെ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ ക്ഷമിച്ച് സകല അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും ഭീതിയിൽ നിന്നും ഉറക്കമില്ലായ്മയിൽ നിന്നും ഈ രാത്രിയിൽ നമ്മെ പ്രത്യേകം അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത് അവിടുത്തെ ശക്തരായ ദൂതരെ നമുക്കും നമ്മുടെ കുടുംബത്തിനും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും നാം കിടക്കുന്ന മുറിയിലും നാം വ്യാപരിക്കുന്ന എല്ലാ സ്ഥലത്തും അവിടുത്തെ ശക്തരായ ദൂതർ നമുക്ക് വേണ്ടി കാവൽ നിൽക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോട് കൂടെ, നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ സഹായം എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.